നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനവും പുതിയ ഭരണഘടനയുടെ രൂപീകരണവുമാണ്. ഒരു കഥ പോലെ ശ്രദ്ധിച്ചു വെക്കുക. 1781 യോർക്ക് ടൗണിൽ വെച്ച് കോൺവാലീസിൻ്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് സൈന്യത്തെ ജോർജ് വാഷിങ്ടണിൻ്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ സൈന്യം ഫ്രാൻസ്, സ്പെയിൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി എന്ത് ചെയ്തു? പരാജയപ്പെടുത്തി. തുടർന്ന് 1783 പാരീസ് ഉടമ്പടി പ്രകാരം ബ്രിട്ടൻ 13 അമേരിക്കൻ കോളനികൾക്കും എന്താണ് അവരുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ 1781 കോൺവാലീസിൻ്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് സൈന്യത്തെ ജോർജ് വാഷിങ്ടണിൻ്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ സൈന്യം ഫ്രാൻസിൻ്റെയും സ്പെയിനിൻ്റെയും സഹായത്തോടു കൂടി പരാജയപ്പെടുത്തി. തുടർന്ന് 1783 പാരീസ് ഉടമ്പടി പ്രകാരം ബ്രിട്ടൻ 13 അമേരിക്കൻ കോളനികളുടെയും സ്വാതന്ത്ര്യത്തെ എന്ത് ചെയ്തു? അംഗീകരിച്ചു. പുതിയ ഭരണഘടന തയ്യാറാക്കുന്നു. എങ്ങനെയാണ്? യുദ്ധാനന്തരം കോളനികൾ ചേർന്ന് ആർട്ടിക്കിൾസ് ഓഫ് കോൺഫെഡറേഷൻ എന്ന പേരിൽ ഭരണഘടനയുടെ ഒരു ചട്ടക്കൂട് തയ്യാറാക്കി. അപ്പോൾ അമേരിക്കൻ ഭരണഘടനയുടെ ഒരു ചട്ടക്കൂട് തയ്യാറാക്കി കോളനികൾ. അതിനെ ആർട്ടിക്കിൾസ് ഓഫ് കോൺഫെഡറേഷൻ എന്നാണ് അറിയപ്പെട്ടത്. ആ ചട്ടക്കൂട് എങ്ങനെയാണ്? ആർട്ടിക്കിൾസ് ഓഫ് കോൺഫെഡറേഷൻ എന്ന പേരിലാണ് ഭരണഘടനയുടെ ചട്ടക്കൂട് അറിയപ്പെട്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണഘടന പൂർത്തീകരിക്കുന്നതിനായിട്ട് ഫിലാഡൽഫിയയിൽ വെച്ച് ജോർജ് വാഷിങ്ടന്റെ നേതൃത്വത്തിൽ ഒരു കൺവെൻഷൻ നടന്നു. ഈ കൺവെൻഷൻ തയ്യാറാക്കിയ ഭരണഘടനയ്ക്കനുസൃതമായിട്ട് അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രഥമ പ്രസിഡന്റായിട്ട് ജോർജ് വാഷിങ്ടനെ തിരഞ്ഞെടുത്തു. എന്താണ്? അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞു. 13 കോളനികളുടെയും സ്വാതന്ത്ര്യം ബ്രിട്ടൻ എന്താണ് അംഗീകരിച്ചു. ഈ യുദ്ധാനന്തരം കോളനികളെല്ലാം ചേർന്ന് ആർട്ടിക്കിൾസ് ഓഫ് കോൺഫെഡറേഷൻ എന്ന പേരിൽ ഭരണഘടനയുടെ ഒരു ചട്ടക്കൂട് തയ്യാറാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണഘടന പൂർത്തീകരിക്കുന്നതിനായിട്ട് ഫിലാഡൽഫിയയിൽ വെച്ച് ജോർജ് വാഷിങ്ടന്റെ നേതൃത്വത്തിൽ ഒരു കൺവെൻഷൻ നടന്നു. ഈ കൺവെൻഷൻ തയ്യാറാക്കിയ ഭരണഘടനയ്ക്കനുസൃതമായിട്ട് എന്താണ് അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രഥമ പ്രസിഡന്റായിട്ട് ജോർജ് വാഷിങ്ടനെ തിരഞ്ഞെടുത്തു. ഇത്തരത്തിൽ രൂപീകരിച്ച അമേരിക്കൻ ഭരണഘടനയുടെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാമായിരുന്നു? ഏറ്റവും ആദ്യത്തെ പ്രത്യേകത ഫെഡറൽ മാതൃകയിലുള്ള ഒരു ലിഖിത ഭരണഘടനയാണ് അമേരിക്കയുടേത്. ഇതനുസരിച്ച് യൂണിയനിൽ ചേരുന്ന ഓരോ സംസ്ഥാനത്തിനും സ്വന്തമായിട്ട് എന്താണ് ചില അധികാരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്? ഫെഡറൽ മാതൃകയിലുള്ള ഒരു ലിഖിത ഭരണഘടനയാണ് അമേരിക്കയുടേത്. ഇതനുസരിച്ച് യൂണിയനിൽ ചേരുന്ന ഓരോ സംസ്ഥാനത്തിനും സ്വന്തമായിട്ട് എന്താണ് ചില അധികാരങ്ങളുണ്ടായിരുന്നു.
ലോകത്തിലെ ഏറ്റവും ചെറിയ ഭരണഘടനയാണ് ഈ കോളനികളിൽ രൂപീകരിക്കപ്പെട്ട ഭരണഘടന. വിദേശകാര്യം, യുദ്ധം, അന്തർ സംസ്ഥാന വാണിജ്യം, നാണയം തുടങ്ങിയവയിൽ കേന്ദ്ര ഗവൺമെന്റിനായിരുന്നു അധികാരം. കേന്ദ്ര ഗവൺമെന്റിൽ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും പ്രാതിനിധ്യമുണ്ടായിരുന്നു. ഗവൺമെന്റിന്റെ മൂന്ന് ശാഖകളായിട്ടുള്ള കോൺഗ്രസ്, പ്രസിഡന്റ്, കോടതി എന്നിവയുടെ അധികാരങ്ങളെ വേർതിരിച്ചിരുന്നു. അപ്പം എന്തൊക്കെയാണ് ഇത്തരത്തിൽ രൂപീകരിക്കപ്പെട്ട ഭരണഘടനയുടെ പ്രത്യേകത? ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു ഫെഡറൽ രീതിയിലുള്ള ഗവൺമെന്റിനെയാണ്, ഒരു ഫെഡറൽ ഭരണത്തെയാണ്, ഫെഡറൽ മാതൃകയിലുള്ള ഒരു ലിഖിത ഭരണഘടനയാണ് അവർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ യൂണിയനിൽ ചേരുന്ന ഓരോ സംസ്ഥാനത്തിനും സ്വന്തമായിട്ട് എന്താണ് ചില അധികാരങ്ങളും ഉണ്ടായിരുന്നു. എന്താണ്? യൂണിയനിൽ ചേരുന്ന ഓരോ സംസ്ഥാനത്തിനും സ്വന്തമായിട്ട് ചില അധികാരങ്ങളും ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭരണഘടനയാണ്. വിദേശകാര്യം, യുദ്ധം, അന്തർ സംസ്ഥാന വാണിജ്യം, നാണയം തുടങ്ങിയവയിലൊക്കെ കേന്ദ്ര ഗവൺമെന്റിനായിരുന്നു അധികാരം കൂടുതൽ. കേന്ദ്ര ഗവൺമെന്റിൽ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും പ്രാതിനിധ്യമുണ്ടായിരുന്നു. ഗവൺമെന്റിന്റെ മൂന്ന് ശാഖകളായിട്ടുള്ള കോൺഗ്രസ്, പ്രസിഡന്റ്, കോടതി എന്നിവയുടെ അധികാരങ്ങളെ വേർതിരിച്ചിരുന്നു. ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട സവിശേഷതകൾ, അമേരിക്കയിൽ രൂപീകൃതമായ പുതിയ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ലോകത്തിന് നൽകിയ സുപ്രധാന സംഭാവനകൾ എന്തൊക്കെയാണ് എന്ന് നോക്കിയാൽ, ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന നിലവിൽ വന്നത് അമേരിക്കയിലാണ്. ലോകത്ത് തന്നെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന നിലവിൽ വന്നത് എവിടെയാണ്? അമേരിക്കയിലാണ്. ആധുനിക റിപ്പബ്ലിക്കൻ ഭരണം എന്ന ആശയം ലോകത്തിന് നൽകിയത് അമേരിക്കയാണ്. എന്താണ്? ആധുനിക റിപ്പബ്ലിക്കൻ ഭരണം എന്ന ആശയം ലോകത്തിന് നൽകിയത് അമേരിക്കയാണ്. ഫെഡറൽ ഗവൺമെന്റ് എന്ന ആശയം ലോകത്തിന് സംഭാവന ചെയ്തതും അമേരിക്കയാണ്. ലോകമെമ്പാടുമുള്ള കോളനി വിരുദ്ധ സമരങ്ങൾക്ക് ഊർജം പകരുകയും ചെയ്തു. എന്താണ്? ലോകമെമ്പാടുമുള്ള കോളനി വിരുദ്ധ സമരങ്ങൾക്ക് ഇത് ഊർജം പകരുകയും ചെയ്തു.